ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അറിവ് മന്ത്രം പതിനഞ്ച്. അറിയപ്പെടുമിതിനൊത്തിയറിവേഴൊന്നിങ്ങു താനുമെട്ടായി അറിവിങ്ങനെ വെവ്വേറായറിയപ്പെടുമെന്നതും വിടുത്തീടിൽ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. അറിവ് മന്ത്രം പതിനഞ്ചിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഇനി ജ്ഞേയത്തിൻ്റെ വശത്ത് അറിവ് എങ്ങനെയെല്ലാം ഭാവം പകരുന്നു എന്ന് നോക്കാം. ഇന്ദ്രിയജ്ഞാനത്തിൻ്റെ വിഷയങ്ങൾ അഞ്ച്, അറിവിന് പുറത്തുള്ളത് ഒന്ന് എന്നീ ആറ് വിഷയങ്ങളും ഇതറിവാണ് എന്നതിലെ വിഷയമായിരിക്കുന്ന അറിവും ചേർന്ന് ഏഴായി. ഞാൻ അറിയുന്നു എന്നതിലെ ഞാൻ എന്നതും കൂടി ഉൾപ്പെടുത്തുമ്പോൾ അതും എട്ടായി. ഇങ്ങനെ ജ്ഞാതാവിൻ്റെ വശത്തും ജ്ഞേയത്തിൻ്റെ വശത്തും ഒരു പ്രതിസമതയോടുകൂടി വർദ്ധിക്കുന്നതാണ് അറിവ് എന്ന് നാം മനസ്സിലാക്കുന്നു. എന്നാൽ ഈ വിഭജനങ്ങളും പ്രകാരഭേദങ്ങളും ഒക്കെ പ്രസക്തമായി വരുന്നത് ഏകമായ സത്യത്തെ, അതായത് അറിവിനെ അപഗ്രഥന വിധേയമാക്കുന്ന സന്ദർഭത്തിൽ മാത്രമാണ്. കേവലമായ അനുഭൂതി എന്ന തരത്തിൽ അത് അദ്വയമായ ഉണ്മ മാത്രമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.